കർണാടകയിലുണ്ടായ മണ്ണിടിച്ചിലിൽ കാണാതായ kozhikode കണ്ണാടിക്കൽ സ്വദേശി അർജുനെ കണ്ടെത്താനുള്ള തിരച്ചിൽ പന്ത്രണ്ടാം ദിവസവും പുരോഗമിക്കുകയാണ്. നദിയുടെ മധ്യഭാഗത്തുള്ള മൺകൂനയിലാണ് ട്രക്ക് ഉള്ളത് എന്നാണ് നിഗമനം. എന്നാൽ നദിയിലേക്ക് ഇറങ്ങിയുള്ള പരിശോധന നടത്താൻ നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധർക്ക് സാധിക്കുന്നില്ല. അത്രയും ശക്തമായ അടിയൊഴുക്കാണ് പുഴയിലുള്ളത്. ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന്റെ ലോറിയുണ്ടെന്ന് സൂചന ലഭിച്ച ഭാഗത്ത് സൈന്യത്തിന്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തി. ഷിരൂരിൽ മണ്ണിടിച്ചിലിനെ തുടർന്ന് കാണാതായ അർജുനു വേണ്ടി ഗംഗാവാലിപ്പുഴയുടെ അടിത്തട്ടിലിറങ്ങി പരിശോധന നടത്താനുള്ള ദൌത്യസംഘത്തിന്റെ ശ്രമങ്ങൾ ഇന്നലെയും വിഫലമായി. നദിയിലെ അടിയൊഴുക്ക് ഇന്നലെ അഞ്ച് ദശാംശം അഞ്ച് നോട്ട്സ് ആയിരുന്നു. മണിക്കൂറിൽ പത്ത് കിലോമീറ്റർ വേഗം. രണ്ട് മുതൽ മൂന്ന് നോട്ട്സ് വരെ ഒഴുക്കിൽ പുഴയിലിറങ്ങി പരിശോധിക്കാൻ നേവി സംഘം സന്നദ്ധരാണ്. മൂന്ന് ദശാംശം അഞ്ച് നോട്ട്സ്, അതായത് മണിക്കൂറിൽ ആറ് ദശാംശം നാല് കിലോമീറ്റർ വേഗമാണെങ്കിലും പരിശോധനയ്ക്ക് തയ്യാറായേക്കും. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ പുഴയിലിറങ്ങുന്നത് അപകടമാണ്. അർജുന്റെ ലോറിയുടെ സ്ഥാനം ഏറെക്കുറെ കൃത്യമായി തിരിച്ചറിഞ്ഞതായി ഉത്തര കന്നഡ കളക്ടർ ലക്ഷ്മിപ്രിയ പറയുകയും ചെയ്തു. മരത്തടികൾ വേർപെട്ടതോടെ ഭാരം കുറഞ്ഞ ലോറി ഒഴുക്കിൽ സ്ഥാനം മാറിക്കൊണ്ടിരിക്കുന്നതായും സംശയിക്കുന്നുണ്ട്. അതേസമയം ലോറിയിൽ മനുഷ്യ സാന്നിധ്യം നിർണ്ണയിക്കാൻ ഇന്നലെ നടത്തിയ തെർമൽ സ്കാനിങ്ങിലും കഴിഞ്ഞിട്ടില്ല. റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലന്റെ സംഘം ഇവിടെ പരിശോധന തുടരുന്നുമുണ്ട്. വൈകാതെ ലോറിയുടെ കൃത്യമായ ദൃശ്യം ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി Karwar M L A Satish Krishna Sail പറഞ്ഞു. അപകടത്തിൽപ്പെട്ടവരിൽ Arjun ഉൾപ്പെടെ മൂന്ന് പേരെയാണ് ഇനി കണ്ടെത്താനുള്ളത് എന്നും ഇവർക്കായുള്ള രക്ഷാദൌത്യം തുടരുമെന്നും അദ്ദേഹം അറിയിച്ചു. കുന്നിടിഞ്ഞ് ദേശീയപാതയിലേക്ക് വീണ ഇരുപതിനായിരം ടൺ മണ്ണ് ഇതുവരെ നീക്കി പരിശോധിച്ചതായും എം എൽ എ പറഞ്ഞു. ഇന്നലെ സ്ഥലത്തെത്തിയ മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ദൌത്യം തുടരണമെന്ന കേരളത്തിന്റെ ആവശ്യം അധികൃതരെ അറിയിച്ചു. കാലാവസ്ഥ അനുകൂലമായാൽ മാത്രമേ തിരച്ചിലിൽ പുരോഗതി ഉണ്ടാവുകയുള്ളൂ. നിലവിലെ കാലാവസ്ഥയിൽ എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ എന്ന കാര്യത്തിൽ ചർച്ച നടക്കുകയാണ്. നാവികസേനയുടെ ബോട്ടുകൾ പോലും വെള്ളത്തിൽ ഉറപ്പിച്ചു നിർത്താൻ കഴിയാത്ത അവസ്ഥയാണ് പലപ്പോഴും. അതിനാൽ ഫ്ലോട്ടിംഗ് പ്രതലങ്ങൾ ഒരുക്കാമെന്ന ആശയം ഇന്നലത്തെ യോഗത്തിൽ ചർച്ച ചെയ്തിരുന്നു. അതിനുള്ള സാധ്യത തേടുന്നുമുണ്ട്. എന്നാൽ അത് പ്രാവർത്തികമാക്കാൻ കഴിയുമെന്ന ഉറപ്പില്ല. നാവികസേനാംഗങ്ങൾക്ക് നിൽക്കാനുള്ള പ്രതലമൊരുക്കിയാലും താഴേക്കിറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണ്. കണ്ടെത്തിയ സ്ഥലത്ത് അവശിഷ്ടങ്ങൾ കൂടി കിടക്കുന്നതിനാൽ അവിടെ ഇറങ്ങുന്നവരും അപകടത്തിൽപ്പെട്ടേക്കാം. ഇറങ്ങിയാൽ പോലും ഒന്നും കാണാൻ കഴിയാത്ത സാഹചര്യം കൂടിയാണ് പുഴയിലുള്ളത്. നദിയിൽ ഐബോഡ് ഉപയോഗിച്ച് നടത്തിയ തിരച്ചിലിൽ നാലാമതൊരു സിഗ്നൽ കൂടി ഇന്നലെ ലഭിച്ചിരുന്നു. സ്വകാര്യ കമ്പനിയുടെ സാങ്കേതിക സംവിധാനം ഉപയോഗിച്ചുള്ള പരിശോധനയിലാണ് പുതിയ സിഗ്നൽ ലഭിച്ചത്. ഗംഗാവാലി നദിയുടെ ഏറ്റവും മധ്യത്തിലായി രൂപപ്പെട്ടിരിക്കുന്ന മൺകൂനയിൽ നിന്ന് ലഭിച്ച ഈ സിഗ്നൽ തീർച്ചയായും ട്രക്കിന്റെ തന്നെയാകാമെന്നാണ് സ്വകാര്യ കമ്പനി അറിയിക്കുന്നത്. ബോട്ടിൽ പ്രത്യേക ക്യാമറകൾ സജ്ജീകരിച്ചും ഡ്രോൺ പറത്തിയുമാണ് പരിശോധനകൾ നടത്തിയത്. അതിനിടെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന്റെ കുടുംബത്തിനെതിരായ സൈബർ ആക്രമണത്തിൽ Kozhikode cyber police case register ചെയ്തു. സൈബർ ആക്രമണത്തിനെതിരെ കുടുംബം കഴിഞ്ഞ ദിവസം പരാതി നൽകിയിരുന്നു. ഇന്ന് പരാതിക്കാരിയുടെ വിശദമൊഴിയും രേഖപ്പെടുത്തി. അർജുന്റെ അമ്മയുടെ പ്രതികരണ ഭാഗം എഡിറ്റ് ചെയ്തായിരുന്നു പ്രചാരണം നടത്തിയത്. News desk Keralakaumudi.